കഴിഞ്ഞ ഒരു വർഷക്കാലമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കണമെന്ന ഒറ്റ അജണ്ടയുമായാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല മുഖമായ ശ്രീ ശബരിനാഥ് മുൻനിർത്തിക്കൊണ്ട് ഈ നഗരസഭയിലൊരു പോരാട്ടം നടത്തിയാൽ തീർച്ചയായും ഭരണം പിടിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് പ്രസ്ഥാനം എത്തിച്ചേർന്നിരിക്കുന്നത്. മുൻ MLA ആയും ജനകീയനായുമൊക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ ശബരിനാഥ് വലിയ ഒരു മുന്നേറ്റം തിരുവനന്തപുരത്ത് നടത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഈ പാർട്ടിക്കും പൊതുജനത്തിനും ഏതൊരു സംശയവുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. അതൊരു കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പോരാട്ടമായി ഇതിനെ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഈ ഭരണം കഴിഞ്ഞ 40 വർഷക്കാലമായി ഇടതുപക്ഷത്ത് ദുർഭരണത്തിനെതിരെയുള്ള നല്ലൊരു റിസൾട്ട് തീർച്ചയായും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയവും ആർക്കും തന്നെയില്ല.
ഇപ്പോൾ നിലവിൽ നമ്മുടെ കോർപ്പറേഷനിൽ 10 വാർഡുകളാണുള്ളത്. ജയിക്കണമെങ്കിൽ ഇപ്പം 101 വാർഡായി. അപ്പം ജയിക്കണമെങ്കിൽ മിനിമം 52 വാർഡെങ്കിലും വേണം. അപ്പോൾ 10-ൽ നിന്ന് 52-ലേക്ക് ഇതൊരു ബഹുദൂരമാണ്. ആ ഒരു ടാർഗറ്റ് നമുക്കിതിൽ കവർ ചെയ്യാൻ കഴിയും തോന്നുന്നുണ്ട്?
തീർച്ചയായിട്ടും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു വർഷക്കാലമായി ഇതിന് ശ്രീ കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ വളരെയേറെ ഒരു ടീം വർക്ക് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് വളരെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരത്ത് നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ ഏതൊരു സംശയവും വേണ്ട.
അപ്പം നേമമണ്ഡലം പ്രസിഡന്റാണ്. അപ്പം നേമമണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന എസ്റ്റേറ്റ്, പൊന്നുമംഗലം, നേമം, ഈ മൂന്ന് മണ്ഡലങ്ങളിലും നിലവിൽ BJP ആണ് വാർഡ് അവിടുത്തെ കൗൺസിലർമാർ. അപ്പൊ ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് പേരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മൂന്ന് പേരും യുവത്വത്തിന്റെ പ്രതീകങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഈ നിലവിലെ BJPയുടെ വാർഡ് പിടിച്ചെടുക്കാൻ ഇവർക്ക് കഴിയുമെന്നും അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ തോന്നുന്നുണ്ടോ?
ഈ മൂന്ന് വാർഡിൽ നമുക്കിപ്പോൾ പൊന്നുമംഗലത്തെ സംബന്ധിച്ചിടത്തോളം വനിതാ വാർഡാണ്. അവിടെ ഏറ്റവും നമുക്ക് മിടുക്കിയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നമുക്കവിടെ സുജി ജമീർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ നമുക്കവിടെ ഫിക്സ് ചെയ്ത് അവിടെ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. എസ്റ്റേറ്റിൽ അവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ RM Baiju ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും അവിടെ വളരെ ശക്തമായ യുവാവാണ്, വളരെ ശക്തമായ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നേമത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും നമുക്ക് വളരെയേറെ മികച്ച ഒരു വിജയം ഇത്തവണ ഉണ്ടാവും. അത് മാത്രമല്ല, ഒട്ടനവധി റോഡുകൾ തകർന്ന് തരിപ്പണമായി ഒട്ടനവധി വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് വാർഡുകളിലും നിന്നും BJPയിൽ നിന്നും പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് നമ്മൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ടാണ് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ മുമ്പേ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സംഭവമായിരിക്കണം. സാധാരണ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സമയമെടുക്കും. നോമിനേഷൻ വരുന്നതിൻ്റെ ഏറ്റവും അവസാന ഘട്ടങ്ങളിലായിരിക്കും ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് 65ഓളം സ്ഥാനാർത്ഥികളെ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് വലിയ ഒരു നേട്ടമായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. പൊതുസമൂഹത്തിൻ്റെ ഇടയിലും അതൊരു വലിയ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിജയസാധ്യത 100% ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ ഇത് ഇപ്പം അടുത്ത് ഒരു 6 മാസം, 6 മാസം വേണ്ട, ഒരു 3-4 മാസം കഴിയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇതൊരു സെമി ഫൈനൽ എന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണെന്നാണ്. അപ്പൊ ഇവിടെ ഇതിൽ ജയിച്ചാൽ നമുക്ക് നമ്മുടെ നിയമസഭയെ പിടിക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ തുടർഭരണം LDF അവകാശപ്പെടുന്നുണ്ട്. LDF തുടർച്ച ഇനിയും ഒരു തവണ കൂടെ LDF വരും എന്ന രീതി പറയുന്നുണ്ട്. ഇപ്പൊ 2 തവണ നമുക്ക് കിട്ടാതെ പോയി. ഒരു തവണ കഴിഞ്ഞ തവണയാണ് നമുക്ക് കിട്ടാതെ, സാധാരണ രീതി വെച്ചിട്ട് മാറി മാറി വരുന്ന വെച്ചിട്ട് കഴിഞ്ഞ തവണ കിട്ടേണ്ടതാണ്. അപ്പൊ തുടർ ഭരണം LDFനായിരുന്നു. മൂന്നാം തവണ LDF എന്നുള്ള അവരുടെ ആ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ അവരങ്ങനെ കരുതുന്നതിനെ നമുക്ക് പൊളിക്കാനും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്താനുള്ള സാധ്യത എത്രമാത്രം കാണുന്നു?
100% ഒരു വലിയ ജനമുന്നേറ്റം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഏതൊരു സംശയവും ആർക്കും വേണ്ട. ഈ 10 വർഷമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന കൊള്ളയ്ക്കെതിരായിട്ടുള്ള വലിയ ഒരു ജനസമൂഹത്തിൻ്റെ ഒരു മുന്നേറ്റം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിന് സെമി ഫൈനലായി നമ്മൾ ഈ കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ കാണും. അതിനകത്ത് ഏതൊരു സംശയവും ആർക്കും വേണ്ട. തീർച്ചയായും ഒരു ഭരണമാറ്റം ഈ സംസ്ഥാനത്തുണ്ടാവും. ഈ കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടായില്ലെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് മാറുമെന്ന കാര്യത്തിൽ ഒരു വിഭാഗം ജനങ്ങളെ ഇടയിലും സംശയത്തിന് ഇടയില്ലാത്ത രീതിയിലാണ് ആളുകളുടെ പ്രതികരണം. ഞാനൊക്കെ വളരെ സജീവമായി ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആളുകൾ, ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ പുകഴ്ത്തി പറയുന്നതല്ല, നമ്മളൊക്കെ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആളുകളുടെ ഒരു കൃത്യമായ ഒരു അഭിപ്രായം ഞങ്ങൾക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അല്ലാതെ രാഷ്ട്രീയമായി മാത്രമല്ല ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭരണമാറ്റം തീർച്ചയായും ഉണ്ടാവും ഈ സംസ്ഥാനത്ത്, അതിനകത്ത് ഏതൊരു മാറ്റവും ഇല്ല. അത്രത്തോളം ജനം ഈ ഗവൺമെൻറ്റിനെ വെറുക്കപ്പെട്ടിരിക്കുകയാണ്.
അവസാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന ആൾ, ഈ 3 വാർഡിനെ നയിക്കുന്ന ആളാണ്, യഥാർത്ഥ തെരഞ്ഞെടുപ്പ് നയിക്കുന്ന ആളാണ്. ഇതിൽ ജനങ്ങളോട്, ഇത് കാണുന്ന ജനങ്ങളോട്, ജനചിന്തയുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
3 വാർഡിൻ്റെയും നോക്കിക്കാണുന്ന ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഈ 3 വാർഡുകളിലും ഒട്ടനവധി ജന ഉപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ ഈ വാർഡുകളിലെല്ലാം ചെയ്യാനുണ്ട്. ഏതൊരാളിനും നമ്മുടെ നാട്ടിലും ഗ്രാമപ്രദേശങ്ങളിലും സഞ്ചരിക്കുന്ന ഏതൊരാളിനും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ മാത്രമായി ഈ 3 വാർഡുകൾ അധപ്പതിച്ചിരിക്കുകയാണ്. വലിയ വലിയ മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു വന്ന് കൗൺസിലർമാരൊക്കെ ആയിട്ടുണ്ടെങ്കിലും അവർ തന്നെ നമ്മളൊന്ന് നോക്കിക്കാണുന്ന എത്രത്തോളം നമ്മുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഏതൊരു വിധമായ തെരുവുനായി ശല്യം, വൈദ്യുതിയുടെ, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, അങ്ങനെ അനവധി അനവധിയായ പ്രശ്നങ്ങൾ, റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ 5 വർഷക്കാലമായി വാർഡുകളിൽ വാർഡ് കൗൺസിലർമായിരുന്ന ആളുകൾക്ക് സാന്നിധ്യം വാർഡുകളിലില്ല. അവരുടെ ഒരു വിഷയങ്ങൾ പറയാൻ അവർക്ക് കഴിയുന്നില്ല. ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് വേണ്ടപ്പെട്ടവർക്കും സ്വന്തക്കാർക്കും മാത്രമായിട്ടാണ്. അതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ എന്ന് ഏതെങ്കിലും ഒരു പദ്ധതി നമുക്ക് എടുത്തു പറയാനുണ്ടോ? ഏറെ പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് നമ്മുടെ ഈ നഗരസഭാ കല്യാണ മണ്ഡപം. ചെറിയൊരു തുകയ്ക്കാണ് ആ മണ്ഡപം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തുന്നത്. നഗരസഭയുടെ മണ്ഡപമാണ്. അവിടെ കല്യാണത്തിന് പോകുന്ന ഏതൊരാളിനും അറിയാം, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ അതിനകത്തില്ല. നമുക്കിരിക്കാൻ ഒരു കസേര പോലും നേരെയുള്ള ഒരു സംവിധാനമല്ല അതിനകത്തുള്ളത്. അപ്പോൾ ഇതേപോലെ ഒട്ടനവധി നമ്മൾ ഇറങ്ങി സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ റോഡുകളെല്ലാം തകർന്നു കിടക്കുകയില്ലേ? എല്ലാ റോഡുകളും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ അനവധിയായ പ്രശ്നങ്ങളാണ് ഈ 3 വാർഡുകളിലും ഉള്ളത്. പിന്നെ തെരുവുനായ ശല്യത്തോടൊപ്പം ഈ വേസ്റ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാ റോഡുകളിൽ അടിഞ്ഞുകൂടി കൃത്യമായ ഒരു ഹോംവർക്ക് ഇല്ലാതെ ഉള്ള സംവിധാനങ്ങളാണ് ഈ 3 വാർഡുകളിലും നടക്കുന്നത്. ഇതിനപ്പുറം നമുക്ക് എന്താ, എല്ലാം നമ്മളെ മുമ്പേ ഉള്ള യാഥാർത്ഥ്യങ്ങളാണല്ലോ. കുളങ്ങൾ, ഏതൊരു കുളവും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ലക്ഷക്കണക്കിന് രൂപ പല പേരുകളും പറഞ്ഞുകൊണ്ട് പല കുളങ്ങളിലും ഇങ്ങനെ നവീകരണത്തിന് വേണ്ടി മുടക്കിയെങ്കിലും ഒന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം അവിടെ അവസാനിപ്പിച്ച് പോവുകയാണ്. കനാലിൻ്റെ പ്രവർത്തനം, ഈ 3 വാർഡ് 2 വാർഡുകൾ കേന്ദ്രീകരിച്ച് വരുന്ന കനാലിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി വർഷങ്ങളായി സ്തംഭിച്ച് കിടക്കുകയാണ്. ഏതൊരു വിധമായ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും ഈ കനാലിൽ ഇത്രയും വർഷമായിട്ട് നടത്തിയിട്ടില്ല. അപ്പോൾ താഴേക്കിടയിലുള്ള അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് ഏതൊരു പ്രവർത്തനവും ഈ വന്ന കൗൺസിലർമാരുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണ്ടേ? അപ്പോൾ ഒട്ടനവധി വിഷയങ്ങളുണ്ട് ജനത്തിൻ്റെ മുമ്പ് വയ്ക്കാൻ, ഒട്ടേറെ കാര്യങ്ങൾ, അവർക്ക് ബോധ്യമുള്ള അനവധി കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം ഈ 3 വാർഡുകളിലും.